ഒക്കെ ഞാൻ അദ്ദേഹമുള്ള അവസരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ സംബന്ധിച്ച് ഒരു വിട്ടുവീഴ്ച, അത് വളരെ ഉറച്ച കണിശതയോട് കൂടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളായിരുന്നു. വ്യക്തിപരമായി എന്നോട് വളരെ സ്നേഹവും വാത്സല്യവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും പ്രായാധിക്യം മൂലമാണ്, നമുക്കാർക്കും അത് തടയാനായിട്ട് കഴിയില്ല. പക്ഷേ എങ്കിലും കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം VS ഇല്ലാത്ത തെരഞ്ഞെടുപ്പുകളെന്ന് പറയാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അതിന് മുമ്പുണ്ടായിരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. ഒട്ടേറെ യോഗങ്ങളിൽ ഒരുമിച്ച് ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ അദ്ദേഹം വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയെല്ലാമുള്ള വളരെ ഊഷ്മളമായ ഓർമ്മകളാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ പോയി സന്ദർശിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ICUവിലായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ മകൻ അരുൺകുമാറുമായി ആരോഗ്യ വിഷയങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ അറിയാമായിരുന്നു അദ്ദേഹം വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നും ഒരുപക്ഷെ ഇനി ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നുള്ള ഒരു ബോധ്യം അന്ന് തന്നെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ വേർപാടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വേദനാജനകമാണ്. ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും അതോടൊപ്പം തന്നെ CPM, Communist Party of India Marxist എന്ന കക്ഷിയോടും ഉള്ള ആത്മാർത്ഥമായിട്ടുള്ള അനുശോചനം നേരുകയാണ് ഈ അവസരത്തിൽ.